Hello dears, welcome back our channel. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒമ്പതാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഒമ്പതാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററായിട്ടുള്ള jhatpat aur natkhat എന്ന പാഠത്തിലെ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളതിൽ ഝട്പട്ടിൻ്റെ ഡയറി നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ കുറേ കൂട്ടുകാർ നട്ട്കട്ടിൻ്റെ കൂടി ഡയറി വേണമെന്ന് കമൻറ്റ് ഇട്ടതിനെ തുടർന്നാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ആദ്യം ഒന്ന് വായിക്കൂ. ബഡേ ബായിനെ ചോട്ടെ ബായി കാ ജാൻ ബച്ചായി. ചേട്ടൻ അനിയൻ്റെ ജീവൻ രക്ഷിച്ചു. ജാൻ ബച്ചായി എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷിച്ചു. നട്ട്കട്ട് കി ഉസ് ദിൻ കി സംഭാവിത് ഡയറി ലിഖി. അപ്പം നട്ട്കട്ടിൻ്റെ ആ ദിവസത്തെ ഡയറിയാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡയറി എക്സാമിന് വരുമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഏത് ഡയറി വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഡയറി എഴുതുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം ആൻസർ എന്നുള്ള ആൻസർ എന്ന് എഴുതിയിട്ട് ഏറ്റവും മുകളിലായിട്ട് ഡയറി എന്നൊരു ഹെഡിങ് കൊടുക്കണം. അതാരും വിട്ടുപോകരുത് കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് അതിന് ശേഷം നമ്മളൊരു ബോക്സൊക്കെ വരച്ച് ഒരു ഡയറിയുടെ ഒരു നല്ല ഫ്രെയിമൊക്കെ വരയ്ക്കുക. നല്ല ഭംഗിയിൽ ഡയറിയുടെ ഒരു ഫ്രെയിമുള്ള നല്ലൊരു ബോക്സ് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഡേറ്റും ഡേയും എഴുതണം. ഡേറ്റും ഡേയും നിങ്ങൾ ഹിന്ദിയിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഇരുപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാല് സോമവാർ. നിങ്ങൾക്ക് ഏത് ഡേറ്റ് വേണമെങ്കിലും എഴുതാം കേട്ടോ. ഇനി നമ്മൾ തുടങ്ങാണ്. ആജ് കാ ദിൻ മേം കഭി ഭൂൽ നഹി സക്ത. ആജ് കാ ദിൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം, മേം ഞാൻ, കഭി ഭൂൽ നഹി സക്ത ഞാൻ ഒരിക്കലും മറക്കില്ല. കഭി ഭൂൽ നഹി സക്ത എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കില്ല. ഇത്തനി ഖുഷി our ദുഃഖ് ഏക് സാത്ത് മേംനെ. ഇത്തനി ഖുഷി എന്ന് പറഞ്ഞാൽ ഇത്രയും സന്തോഷവും, അവർ ദുഃഖ് ഇത്രയും ദുഃഖവും, ഏക് സാത്ത് ഒരേപോലെ ഒന്നിച്ച്, മേംനെ കഭി മൗസൂസ് നഹി കിയാ കിയേ ഹേ ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. അപ്പൊ നട്ട്കട്ട് പറയാണ് ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇത്രയും സന്തോഷവും ദുഃഖവും ഒരുപോലെയുള്ള ഒരു ദിവസം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല. അടുത്തത് ആജ് സ്കൂൾ സേ വാപ്പസ് ആത്തെ സമയ് മേ നദി കെ കിനാരെ ഉദർ ഗയാ. ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നദിയുടെ തീരത്തേക്ക് ഞാൻ ഇറങ്ങിപ്പോയി. മേംനെ കാഗസ് കി ദോ നാവേം പാനി മേ ബഹാ ദി. ഞാൻ കടലാസ് കൊണ്ടുള്ള രണ്ട് തോണികൾ വെള്ളത്തിലേക്ക് ഒഴുക്കി. കാഗസ് കി ദോ നാവേം എന്ന് പറഞ്ഞ കടലാസ് കൊണ്ടുള്ള രണ്ട് വഞ്ചികൾ പാനിമേ ബഹാദി എന്ന് പറഞ്ഞ വെള്ളത്തിലേക്ക് ഒഴുക്കി വിട്ടു. ബഹ എന്ന് പറഞ്ഞ ഒഴുക്കുക. മുജെ ബഹുത്ത് ഖുഷി ഹുയി, എനിക്ക് ഭയങ്കര ഹാപ്പിയായി, ഞാൻ വളരെയധികം സന്തോഷിച്ചു. പുൽപ്പർ പഹൂഞ്ച് ചുക്കേ ഭയ്യ.
പാലത്തിലെത്തിയ ബയ്യ എന്ന് പറഞ്ഞ ചേട്ടൻ മുജെ നാ ദേഖ് കർ ഗബരാ ഗയാദ, എന്നെ കാണാണ്ട്, നാ ദേഖ് കർ എന്ന് പറഞ്ഞാൽ എന്നെ കാണാതെ, ഗബരാ ഗയാദ പേടിച്ചിരിക്കുകയായിരുന്നു. നദി കെ കിനാരെ മുജെ ദേഖ് കർ ഉസ്കോ ബഡാ ഗുസ്സ ആയ. അപ്പോൾ നദിയുടെ തീരത്ത് എന്നെ കണ്ടപ്പോൾ അവന് ബഡാ ഗുസ്സ ആയ, വലിയ ദേഷ്യം തോന്നി. ഉസ്നെ ചില്ലാക്കർ മുജെ ബുലായ, അവൻ എന്നെ ദേഷ്യത്തോടെ ബുലായ വിളിച്ചു. മേംനെ ചൗങ്ക് കർ ഊപ്പർ ദേഖ, ഞാനപ്പം ഞെട്ടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി. അവർ നദി കിനാരെ രഖ ബസ്ത ഉഡാനെ, എന്നിട്ട് ഞാൻ ആ തീരത്ത് വെച്ചിട്ടുള്ള ബസ്ത ബേഗ് ഉഡാനെ ഉയർത്താൻ എടുക്കാൻ കേലിയെ ജുഖ ഞാനൊന്ന് കുനിഞ്ഞു. അചാനക് പാവ് ഫിസൽക്കർ മേ പാനി മേ ഗിർപ്പട, പെട്ടെന്ന് പാവ് ഫിസൽക്കർ കാലു വഴുതി, മേ പാനി മേ ഗിർപ്പട ഞാൻ വെള്ളത്തിലേക്ക് വീണു. മുജെ തൈർന നഹി ആത്താദ, എനിക്ക് നീന്താൻ അറിഞ്ഞൂടായിരുന്നു. തൈർന എന്ന് പറഞ്ഞാൽ നീന്താൻ. മേ ബഹ് ഗയ ഞാൻ ഒഴുകിപ്പോയി. അവർ ഡൂബത്തെ ഉദാർത്തെ ദൂർ ജാനെ ലഗ, ഞാൻ മുങ്ങിയും പൊന്തിയും ദൂരേക്ക് പോകാൻ തുടങ്ങി. ബയ്യാക്കോ തൈർന ആത്താദ, ചേട്ടന് നീന്താൻ അറിയായിരുന്നു. വഹ് തുരന്ത് അവൻ പെട്ടെന്ന് തന്നെ നദീമേ കൂതുപട എടുത്തു ചാടി. Our Mary Jan ബച്ചായി, എൻ്റെ ജീവൻ രക്ഷിച്ചു. ഉസ്നെ മുജെ തൈരാൻ തൈർന സിക്കാനെ കാ our മേംനെ ഉസേ കാഗസ് കി now banana സിക്കാനെ കാ വാദാ കിയ. അപ്പോൾ പിന്നീട് ചേട്ടൻ എനിക്ക് നീന്താനും പഠിപ്പിച്ചു, ഞാനതുപോലെ ചേട്ടന് വഞ്ചി ഉണ്ടാക്കാനും പഠിപ്പിക്കാം എന്ന വാക്കു കൊടുത്തു. ഹം ദോനോ പരേശാൻ ദേക്കി ബീഗെ കപ്പടേ മേ ദേക്ക് മാം പൂച്ചേങ്കി, ഞങ്ങൾ പേടിച്ചു, ഇനിയിപ്പോൾ നനഞ്ഞ ഡ്രസ്സ് ഇട്ട് പോയാൽ അമ്മ എന്ത് ചോദിക്കുമെന്ന് കരുതി. ഇസ്ലിയെ ഹംനെ ദൗഡ് ദൗഡ് കർ കപ്പടേ സുക്കായെ, എന്നിട്ട് ഞങ്ങൾ ഓടി ഓടി വസ്ത്രങ്ങൾ ഉണക്കി. ആജ് മേംനെ കുച്ച് സ്യാദാ he ലിഖ് ദിയ, ഇന്ന് ഞാൻ ഒരുപാട് എഴുതിയിരിക്കുന്നു. നീന്ത് ആനെ ലഗി ഹേ, എനിക്ക് ഉറക്കം വരുന്നു. നീന്ത് ആനെ ലഗി ഹേ, എനിക്ക് ഉറക്കം വരാൻ തുടങ്ങുന്നു. അബ് മേൻ ഡയറി സമേട്താഹും, ഞാൻ ഡയറി ചുരുക്കുന്നു. ഏക് അച്ഛേ ദിൻ കി ആശ കർത്തേ ഹുയേ, ഒരു നല്ല ദിവസത്തെ ആശിച്ചുകൊണ്ട്. ഏക് അച്ഛേ ദിൻ കി ആശ കർത്തേ ഹുയേ ഡോട്ട് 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 കുറച്ച് കുത്തുകൾ ഇടുക. അപ്പോൾ ഇതൊരു അടിപൊളി ഡയറിയാണ് കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇത്രയും വലിയ ഡയറി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിൻ്റെ ഒരു ആ രക്ഷിച്ചത് വരെ, അതായത് ഇവിടം വരെ ബയ്യ ജാനൽ ബയ്യ മുജെ ജാ ജീവൻ ബച്ചായി ഇതുവരെ മേരി ജാൻ ബച്ചായി വരെ പഠിച്ചാലും മതി. അപ്പോൾ ഇത്ര എഴുതിയാലും നിങ്ങൾക്ക് നാല് മാർക്ക് കിട്ടും. കൂട്ടുകാരെല്ലാവരും നട്ട്കട്ടിൻ്റെ ഡയറി ഇത് നോക്കി പഠിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും വരും. Bye bye.